ബിഗ് ബോസ് സീസൺ 6-ന്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നെന്തായാലും 50-ാം ദിവസത്തെ എപ്പിസോഡാണ്. അപ്പൊ ഇന്ന് വലിയ രീതിയിലുള്ള ഫയറും കാര്യങ്ങളൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. കുറെ പരിപാടികളും കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങൾ ഇനി ബാക്കിയുള്ളൂ. അതായത് നമ്മുടെ അത് രണ്ടും ജിൻഡോ ഇഷ്യൂ ചെയ്ത ജിൻഡോയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ജാസ്മിൻ അടിച്ച കാര്യവും പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ ഉള്ള വിഷയവും. അപ്പൊ ജിൻഡോ മാത്രമല്ല ജാസ്മിനും. ഇപ്പൊ ജാസ്മിന്റെ ആ കാര്യത്തെ പറ്റി ചോദിക്കുക സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും അഭിഷേകിനോട് അഭിപ്രായം ചോദിക്കും. അതുപോലെ തന്നെ നോറയുടെ അഭിപ്രായം ചോദിക്കും, അൻസിബയുടെ അഭിപ്രായം ചോദിക്കും. അപ്പോൾ ജിന്റോയും കൂടെ കുറ്റം പറയാൻ സാധ്യതയുണ്ട് അവര്. അപ്പോൾ ന്യൂട്രലായിട്ട് ജാസ്മിനൊരു കൊട്ട് കൊടുക്കുന്ന കൊണ്ട് തന്നെ ജിന്റോയ്ക്ക് കിട്ടും ഒരു കൊട്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ജിന്റോയും അങ്ങനെ കാര്യമായിട്ട് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഒരു ബാലൻസിങ് അവിടെ സംഭവം ഉണ്ടാവും. അതുപോലെ തന്നെ ജയിലിന്റെ കേസിലും ഒരു ബാലൻസിങ് ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ ജാസ്മിനെ അങ്ങ് ഏറെ കേട്ടതൊന്നുമില്ല. ജാസ്മിനോട് ചോദിക്കും, ചെയ്ത് ശരിയാണോ, അപ്പൊ ശരിയല്ല എന്ന് പറയും. പിന്നെ ജിന്റോടും ചോദിക്കും, നിങ്ങൾക്ക് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കും. അവർ രണ്ടുപേരും ബാലൻസ് ചെയ്ത് ചോദിക്കാനേ സാധ്യതയുള്ളൂ. അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങ് ജാസ്മിന്റെ അടുത്ത് ഏറെ കേട്ടതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് കണ്ടാത്തോളം നമുക്കറിയാലോ. അപ്പം ഇനിയിപ്പം അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രോസസ്സും കാണും, പിന്നെ ആ കലാപരിപാടികളും കാണും. അതുകൊണ്ട് നാളത്തെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല ഇവിടെ.